ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയും കൊണ്ടാണ്. ബീഫ് കുഞ്ഞിപ്പത്തിൽ, ആണപ്പത്തിൽ എന്നൊക്കെ പറയും. ഞങ്ങളൊക്കെ കണ്ണൂർ ഭാഗത്ത് ആണപ്പത്തിൽ നിന്നാണ് ഇതിന് പറയുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ബീഫ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. എന്നാലും ചിക്കനോടും അതുപോലെ മീനോടൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ശരി, വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. നമ്മൾക്കതിന് വേണ്ടി ബീഫ് കറി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ച് അതിനുശേഷം ഞാനൊരു മൂന്ന് ഉള്ളിയും അതേപോലെ ഒരു നാല് പച്ചമുളക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ വാട്ടിക്കൊണ്ടുവരാം. നല്ലതുപോലെ വാടി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഉള്ളിയെല്ലാം നല്ലോണം സോഫ്റ്റായിട്ട് വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് നാല് തക്കാളിയാണ്. നാല് തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അത് നല്ലതുപോലെ വാട്ടിക്കൊണ്ടുവരണം. അതിലേക്ക് നമ്മൾക്ക് ഉപ്പും ചേർത്ത് കൊടുത്ത് അത് ഒരു മുക്കാൽ ടീസ്പൂണ് മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അത് അതിൽ ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് അങ്ങോട്ട് എടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരണം. എന്നെങ്കിൽ സോഫ്റ്റായി വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണ് നമ്മളെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലി മുളക് ഒന്നിച്ച് പൊടിച്ച മുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിൽ ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ച മണമൊക്കെ നല്ലതുപോലെ പോകണം നമ്മളെ മുളകിൻ്റെയൊക്കെ. അതിനുശേഷം അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കാം. മിക്സാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒരു കിലോ ബീഫാണ്. ബീഫ് നല്ലതുപോലെ തന്നെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതെല്ലാം തന്നെ മിക്സാക്കിയിട്ട് നമുക്ക് മിക്സാക്കിയിട്ട് നമുക്ക് എടുക്കാം. നമ്മൾ ബീഫും മുളക് പൊടിയും എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരണം. എല്ലാം കൊണ്ടുവന്നതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. എൻ്റെ ഈ കുക്കറിൽ ഒരു പത്ത് വിസിൽ വേണം ബീഫൊക്കെ വെന്ത് കിട്ടാൻ. നിങ്ങളൊക്കെ ഓരോരുത്തരെ കുക്കറിൻ്റെ വിസിൽ എങ്ങനെയാണോ അതനുസരിച്ചിട്ട് ബീഫ് വേവിച്ചിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ചിട്ട് വെച്ചതിന് ശേഷം നമുക്ക് അടുത്തത് നോക്കാം. ഇനി നമ്മൾക്ക് ആണപ്പത്തിലുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാവിന് തേങ്ങ വേണം. അത് നമ്മൾക്കൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒരു ആറ് ചെറിയ ഉള്ളിയും അതേപോലെ ഒരു ചെറിയ നമ്മൾ സാധാരണ ഉള്ളിയാണ് അതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണ് നമ്മളെ പെരുംജീരകവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. അതും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ തന്നെ അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ തേങ്ങയൊക്കെ ഞാൻ നല്ലതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മാവിനനുസരിച്ചിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഞാൻ ഈ ആണപ്പത്തിലുണ്ടാക്കുന്നത് ഞങ്ങളെ കണ്ണൂർ ഭാഗത്തെ പത്തിൽ പൊടി കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് അമ്മി ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നമ്മൾ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഈസി മെത്തേഡിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ സാധാരണ പത്തിരിപ്പൊടിയാണ്. അത് ഞാൻ മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഞാൻ അര നമ്മൾ അരച്ച് കൊണ്ട് തേങ്ങ അരച്ച മിക്സിയിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും കൂടി അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഞാൻ കുഴച്ചെടുത്ത് നമ്മൾ മാവൊക്കെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അണപ്പത്തിലുണ്ടാക്കാം. അതിനുവേണ്ടി കൈക്ക് ഞാൻ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം കുഴച്ച് വെച്ച മാവിൽ നിന്ന് നമുക്ക് ഒരു നമ്മൾ നെല്ലിക്കൻ്റെ ചെറിയ നെല്ലിക്കൻ്റെ സൈസിൽ വേണം ഇത് ഉരുട്ടിയിട്ടെടുക്കാൻ. ഇങ്ങനെ പലവരും പല രൂപത്തിൽ പല തരത്തിലാണ് ആണപ്പത്തിൽ ഉണ്ടാക്കുന്നത്. ഞാനിത് പെട്ടെന്ന് ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഇതേപോലെ ഉരുട്ടി ഉരുട്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചെറുങ്ങനെ ഒരു പത്തിരി പോലെ ആക്കും. അതിനേക്കാൾ ഈസിയാണ് നമുക്കിങ്ങനെയുള്ള ആണപ്പത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ. കുറച്ച് മനക്കെടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ ആണപ്പത്തിലൊക്കെ എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വേവിക്കുന്നത് നമ്മൾ ഇഡലിത്തട്ടിൻ്റെ മുകളിൽ കിട്ടുന്ന ഒരു തട്ടുമ്മലാണ്. അതിൽ ഞാൻ പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അപ്പം ചെമ്പ് ചെമ്പൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മൾ അടുത്തത് രണ്ട് ഇത് വെന്ത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കൂടി നമുക്ക് വേവിച്ചിട്ടെടുക്കാം. എൻ്റെ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ആണപ്പത്തിലൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇതെടുക്കാൻ കഴിയില്ല, കുറച്ച് നല്ല ചൂടുണ്ട്. ഞാനിങ്ങനെയാണ് എടുക്കൽ. ചൂടാറിയതിന് ശേഷം നമ്മൾക്കിതൊന്ന് എന്തെങ്കിലും ഒരു കയ്യിലോ ഇങ്ങനെ നമുക്ക് എടുത്താൽ മതി, ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല. നല്ല ഓരോന്നോരോന്നായിട്ട് തന്നെ കിട്ടും. ഞാൻ ഇതേപോലെ എല്ലാം തന്നെ ഞാൻ കോരി മാറ്റുന്നുണ്ട്. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ആണപ്പത്തിലൊക്കെ എല്ലാം തന്നെ ഞാൻ ചെം കോരി മാറ്റിയിട്ടുണ്ട്. കോരി മാറ്റിയതിന് ശേഷം നമ്മൾക്ക് അടുത്ത അടുത്തതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾക്ക് വേവിച്ചിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. അടുത്തതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് വേണ്ട അതിനുള്ളിൽ നമ്മൾ കറിക്ക് നമുക്കൊരു തേങ്ങ വറുത്തരക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് നമ്മളെ മട്ട അരിയാണ് ചോറ് വെക്കുന്ന അരി, അതും നല്ലതുപോലെ പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി, ഒരു കഷ്ണം പട്ട, ഒരു നാല് കറാമ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് അത് നല്ലതുപോലെ തന്നെ മൂത്ത് വരണം. മൂത്ത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂണ് പെരുംജീരകം കൂടി മിക്സാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് കാണാത്തത്. തേങ്ങൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ തന്നെ വറുത്തിട്ടെടുക്കണം. നമ്മൾ തേങ്ങയൊക്കെ നല്ലതുപോലെ വറുത്തിട്ട് മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് എടുക്കാം. എല്ലാം നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നമുക്കെടുക്കണം. നമ്മൾ തേങ്ങയൊക്കെ നല്ലതുപോലെ കളറൊക്കെ മാറി നല്ലതുപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയിട്ട് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമ്മൾ കറിയൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഇറച്ചിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല കറിയൊക്കെ കാണുമ്പം തന്നെ നല്ല അടിപൊളി മസാലക്കറിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇറച്ചിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം ഇതാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ വറുത്ത തേങ്ങയൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മൾ തേങ്ങയെല്ലാം നല്ലതുപോലെ തന്നെ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാണ് വറുത്തരച്ച ബീഫ് കറി എന്ന് പറയുന്നത്. ഈ കറി കൂടുതൽ ഈ കറി ഫുള്ളായിട്ട് ഞാൻ ഇന്ന് ആണപ്പത്തിന് എടുക്കുന്നില്ല. ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ നെയ്ച്ചോറ്, ദോശ, പത്തിൽ, അതേപോലെ തന്നെ പൊറോട്ട എല്ലാത്തിനും പറ്റുന്ന അടി കപ്പ എല്ലാത്തിനും പറ്റുന്ന അടിപൊളി ബീഫ് കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം ഈ കറി. ഞാൻ കറിയൊക്കെ കുറച്ച് ഞാൻ ഉപ്പ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ കുറവ് കുറച്ച് കുറവുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് തിളപ്പിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിൽ നിന്ന് കുറച്ച് കറി മാറ്റി വെച്ച് അതിലേക്ക് ഞാൻ നമ്മളെ ഉണ്ടാക്കി വെച്ച ആണപ്പത്തിലൊക്കെ എല്ലാം തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കണം. നമ്മളെ മസാലയും പത്തിലൊക്കെ നല്ലതുപോലെ പിടിച്ച് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളെ കറിൻ്റെ മുകളിലായിട്ട് ഞാനതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും അരിഞ്ഞത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു ഒരു പത്ത് മിനിറ്റും കൂടി നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ അടച്ച് വെച്ചതാണ്. നമ്മളെ ആണപ്പത്തിലൊക്കെ നല്ലതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ് ഇത് കഴിക്കാൻ ടേസ്റ്റ്. ഇപ്പോൾ ഉണ്ടാക്കിയ പാട് കഴിക്കുന്നതിനേക്കാളും നമുക്ക് ടേസ്റ്റ് കിട്ടൽ ഇത് രാവിലെ കഴിക്കുമ്പോഴാണ്. രാത്രി ഉണ്ടാക്കി രാവിലെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണം. ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.